പ്രിയമുള്ള ചങ്കളെ, നമ്മൾ മോരുകറി ഒന്ന് തയ്യാറാക്കുകയാണ്. ഇതാണ് നമ്മളെ മോരുകറി. മോരുകറി നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കാൻ അറിയായിരിക്കും, എങ്കിലും നമ്മളെ രീതിയിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നിങ്ങൾ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ വീഡിയോ എങ്ങനെയൊക്കെ ഞാൻ ഉണ്ടാക്കുന്നു എന്ന് നോക്കിക്കോളി. എന്തെന്ത് സാധനങ്ങളായി കൂട്ടുന്നത് എന്ന് നോക്കി നിങ്ങൾ കണ്ടുപിടിക്കാം. ഇതാണ് നമ്മളെ മോരുകറി, അഡാറ് കറിയാണ്. ഇതാണ് മോര്, ഇത്രേ പാർന്നിട്ടുള്ളൂ. ചെറിയൊരു മോരും കുപ്പി കൊണ്ട് ഉണ്ടാക്കിയ കറിയാണ്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കാം. Okay, welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു മോര് കാച്ചലാണ് കേട്ടോ. വേറെ കാര്യമായ പരിപാടിയൊന്നുമല്ല, ഒരു മോര് കാച്ചൽ ചടങ്ങാണ് മോര് കേട്ടോ. അപ്പം എന്നാൽ ഉച്ചക്കുള്ള മോര് കറിയാണ്. അപ്പോൾ അതിനെ പറ്റിയുള്ള ചെറിയൊരു അറിവുകൾ മാത്രമാണ് നിങ്ങളായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ പാടെ പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് അതിൻ്റെ കടുക് പൊട്ടിച്ചിട്ടില്ല, പൊട്ടിക്കും. മൂന്ന് ബത്തൽ മുളകുണ്ട്, കുറച്ച് മഞ്ഞപ്പൊടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് അതിൽ ഉപയോഗിക്കുന്ന മോര്. പച്ചമുളകുണ്ട്, കരിവേപ്പിൻ്റെ ഇല ഉണ്ട്, തക്കാളി ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് വെച്ചിട്ട് നമ്മൾ ചെറിയൊരു മോര് കറി നിങ്ങളെങ്ങനെ ഉണ്ടാക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കണത് എങ്ങനെയാന്നുള്ളത് എനിക്കറിയില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് സാധനങ്ങൾ കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് അതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കൂടി നമ്മൾ അവിടെ വീഡിയോയിൽ ഇവിടെ ഉണ്ടാക്കേണ്ടത്, അവിടെ ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കാൻ പോകും കേട്ടോ. അപ്പോൾ നമ്മളെ തക്കാളിയും പച്ചമുളകും ഒന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ. തക്കാളി ആദ്യം കട്ട് ചെയ്യുന്നു. നിങ്ങളെങ്ങനെ ഉണ്ടാക്കലെന്ന് നമുക്കറിയില്ല, നമ്മൾ ഇത് ആരും പഠിപ്പിച്ചു തന്നതോ ഒന്നുമല്ല, സ്വന്തമായിട്ടാണ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് ഉണ്ടാക്കുന്നത് പിന്നെ മൺകലത്തിലാണ് കേട്ടോ. അപ്പോൾ അത് കാണാം, മൺകലം എത്തണുള്ളൂ. മൺകലൊക്കെ നമ്മൾ സെഞ്ചിയിലാക്കി വെച്ചിക്കണ്. ഇപ്പോൾ നമ്മളെ കീസിൽ കൊണ്ടുവന്നതാണ്, വേറെ സ്ഥലത്ത് നിന്ന് കൊണ്ടുവരാണ്. ഇവിടെ നമ്മളെ റൂമല്ല, അത് നമ്മളൊരു റെസ്റ്റ് ഹൗസാണ്. അപ്പോൾ ഇങ്ങനത്തെ കച്ചറകളൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഇത് ഉണ്ടാക്കുക കേട്ടോ. തക്കാളി ഇത് എനിക്കിഷ്ടം പോരാ, തക്കാളി കൂടുതൽ ഇടലുണ്ട് ഞാൻ. അപ്പോഴതിൻ്റെ ഒരു ഗുമ്മിട്ടുള്ളൂ. തക്കാളി കൂടുതലിടും, ഉള്ളി ഇടല്ല കേട്ടോ. കടുക്, വറ്റൽമുളക് അങ്ങനത്തെ സാധനങ്ങളിടുക. അപ്പോൾ ഇതാണ് തക്കാളി കുറച്ചുള്ളൂ. തക്കാളി എനിക്ക് ഇഷ്ടംമാതിരി ഇട്ടാലേ ഇഷ്ടമുള്ളൂ, തോനിടണം. അപ്പോൾ ഈ പച്ചമുളകൊക്കെ ഇങ്ങനെ ഓരോന്ന് കീറിയിടുക. എല്ലാം റെഡി ആയിട്ട് നമ്മൾ നമ്മൾ സ്റ്റാർട്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കാര്യങ്ങൾ. മൂന്ന് നാല് പച്ചമുളക് എടുത്തിക്കണ്. അല്ലാതെ ഇതിന് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കൂലല്ലോ.
അപ്പൊ ഇതാണ് കാര്യങ്ങൾ കേട്ടോ. ഇത്രയും സംഗതി അടങ്ങിയതിൻ്റെ ശേഷമാണ് നമ്മളിവിടെ തുടങ്ങാൻ പോകുന്നത്. അപ്പൊ നമുക്കിവിടെ ഇരുന്ന് എല്ലാവർക്കും കൂടിയും കാണാം. അപ്പൊ ചെങ്കളെ നമ്മള് തീ കത്തിച്ചു, തീ കത്തിച്ചു, തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്, വലിയ സ്പീഡില്ല. അങ്ങനെ നമ്മളെ മൺകലാണ് കേട്ടോ ഇന്നത്തെ വിഷയം. മൺകലത്തിലാണ് ഉണ്ടാക്കണത്. അപ്പൊ മൺകലം ഓസിൽ വാങ്ങിയിട്ട് വന്നതല്ല, ഒരാൾ തന്നതാണ്. അപ്പോ ഓസിൽ വാങ്ങിയിട്ട് വന്നത് സാധനങ്ങൾ വേറെ ഉണ്ട്, തക്കാളി പോലത്തെ. നമ്മളെ ചട്ടി ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചട്ടി ചൂടായി എണ്ണ ഒഴിക്കാൻ പോകുന്നു. എണ്ണ ജെയ്ത്തൂൻ്റെ എണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചു. അപ്പൊ നമ്മൾ ഇടാൻ പോകുന്നത് കടുക്. കടുകിടാണ്. ആ എണ്ണ ചൂടായി. അപ്പൊ കടുകിന്റെ ഒപ്പം തന്നെ നമ്മൾ കുറച്ച് കരിവേപ്പിന്റെ ഇല ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ അതോടുകൂടി നമ്മൾ വത്തൽ മുളകും പൊട്ടിച്ചിടുകയാണ്. വത്തൽ മുളക് അത് ഇട്ടു കേട്ടോ. അപ്പൊ അതൊന്നും ഇങ്ങനെ ഇളക്കാനൊരു സ്പൂൺ ഇല്ലാത്തോണ്ട് അപ്പൊ ഒരുവിധം ആയിട്ടോ അതൊക്കെ. അപ്പൊ അതിലേക്ക് നമ്മളെ തക്കാളി ഇടാൻ പോകണം. തക്കാളി ഒന്ന് ആ തക്കാളിക്കൊക്കെ തീ പിടിച്ചിങ്ങനെ പുക വരുന്നുണ്ട്. തക്കാളി ഇടുന്നത് വേറെ സാധനം നമ്മൾ ഒഴിക്കൂല, തക്കാളി ഉള്ളിയൊന്നും ഇടൂല. അയ്യോ പച്ചമുളക് ഇടാൻ മറന്നല്ലോ. അങ്ങനെ പച്ചമുളക് ഇട്ടു കേട്ടോ. അപ്പൊ നമ്മളെ കടുക് ഇവിടെ കൊട്ടിയും പോയി. കടുക് ഡപ്പില് രണ്ട് റിയാലിന് വാങ്ങി. അപ്പൊ കടുക് ഇനി വേണ്ട. അപ്പൊ നമ്മളെ കടുക് ഇവിടെ ലേശം പോയല്ലോ. എന്താ ചെയ്യാ, അവിടെ കട ചട്ടിക്ക് തീ പിടിച്ചോ. അപ്പോ ഇതൊന്നും ഇങ്ങനെ ഇളകി വന്നാൽ, ഇതൊന്ന് വാടി വന്നാൽ നമ്മളെ സംഭവം റെഡി ആവും കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഉണ്ടാക്കല്. നിങ്ങളെങ്ങനെ ഉണ്ടാക്കലെന്ന് അറിയില്ല. ഈ മോര് കറിയാണ്. ഇതാണ് നാജിക്കിന്റെ മോരാണ്, മോരും വെള്ളം. അതാണ് ഉണ്ടാക്കാൻ പോണത്. നിങ്ങള് ഉണ്ടാക്കുന്ന നിങ്ങൾക്കറിയാം, എങ്കിലും ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങൾക്കൊന്ന് കാട്ടിത്തരാന്നുള്ളൂ കേട്ടാ. നിങ്ങളെങ്ങനെ ഉണ്ടാക്കലെന്ന് അറിയില്ല. പിന്നെ ഇതിന് മൂടിയൊക്കെ ഉണ്ടാക്കണം. മൂടി ഇപ്പൊ ഇവിടുന്ന് ഉണ്ടാക്കാൻ നോക്കട്ടെ കേട്ടോ. മൂടി ഞാൻ കൊണ്ടുവന്നിക്കണ ഒരു മൂടി, അത് വേറെ പാത്രത്തിൻ്റെയാണ്. ഇത് വലിപ്പം കൂടിപ്പോയി. അപ്പൊ പ്രിയമുള്ള ചങ്കള, നമ്മളെ ചാനൽ ആദ്യം കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ടിങ് ടിങ് എന്നടിക്കുക. അതിൻ്റെ അടുത്ത് ആൾ എന്നുള്ളതിന്മേ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ എന്താവും, എല്ലാം ഇങ്ങനെ കിട്ടിക്കോളും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ബെല്ലൈക്കൺ നിങ്ങൾ അടിക്കാൻ മറക്കണ്ട. ഇതുപോലത്തെ എന്തെങ്കിലും ചില വീഡിയോകളൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഞങ്ങളോട് പറയുന്നത് സബ്സ്ക്രൈബ്, സപ്പോർട്ട്, ലൈക്ക്. അപ്പൊ പ്രിയമുള്ളവരെ, ഇത് എപ്പോ കാണിച്ചു കേട്ടോ, നമുക്ക് തിന്നിട്ട് പോയാൽ ഈ തക്കാളി ഒന്ന് വാടണം, അപ്പോഴതിന്റെ ഇതാവുള്ളൂ. അപ്പൊ നമ്മൾ വെള്ളം ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഒരു കുപ്പി വെള്ളം നമ്മൾ വാങ്ങി വന്നതാണ്, ഒരു റിയലിന്റെ. അപ്പൊ തക്കാളി ഒന്ന് വാടി വരട്ടെ. ഈ തക്കാളി ഞാൻ ചില സമയത്ത് എന്താ മിക്സിയിലിട്ട് ആട്ടല, കലങ്ങാൻ അതിന്റെ ടേസ്റ്റ് കിട്ടാൻ. അപ്പൊ അതായില്ല. അപ്പൊ പ്രിയമുള്ള ചങ്കാളോട് പറയുന്നത് വീണ്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കാം. അപ്പോ ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക, അതിന്റെ അടുത്തുള്ള ഹാൾ എന്നുള്ളതിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോഴേ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നില്ലേ കാക്ക, വന്നില്ലേ കാക്ക എന്ന് പറയേണ്ടി വരും. അപ്പൊ ചങ്കള നമ്മളെ വലിയ അടുപ്പുമേ ഗ്യാസ് തീർന്നു. ഇത് ചെറിയ അടുപ്പ്. അത് ഞങ്ങള് ടൂറൊക്കെ പോകൂലേ, മരുഭൂമിയിലൊക്കെ പോകുമ്പോ കൊണ്ടടക്കുന്ന സാധനമാണ്. കാട് വഴി ഭയങ്കര ദൂരം അഞ്ഞൂറ് ആയിരം രണ്ടായിരം നാലായിരം കിലോമീറ്റർ ഒക്കെ പോകുമ്പോ അങ്ങനത്തെ സാധനം കൊണ്ടുപോകാം. അപ്പൊ വലിയ വണ്ടിയിൽ വെച്ചിട്ട് കൊണ്ടുപോകാം. ഇപ്പൊ ചൂട് കാലം ഉണ്ടാവില്ല, തണുപ്പ് കാലത്താണ് കൊണ്ടുപോകല് കേട്ടോ. പോക്ക് മരുഭൂമിയിലേക്ക് പോകുമ്പോ കൊണ്ടുപോകുന്ന സാധനം അടുപ്പ്. മറ്റേ അടുപ്പ് വലിയ അടുപ്പാണ്, നമ്മളെ അടുപ്പ് അവിടെ ഉണ്ട്. അൽഹംദുലില്ലാ, ഒന്ന് ബേജാറാകണ്ട. അത് മുളക്. പിന്നെ പ്രത്യേകം പറയുന്നത് ഇവിടുത്തെ കുഴപ്പാനുണ്ടാക്കിയല്ല ഈ ചട്ടി, നാട്ടിലെ കുഴപ്പമുണ്ടാക്കി. ഇവിടുത്തെ കുഴപ്പന്മാരുണ്ടാക്കൂല ചട്ടി. ഇവിടുത്തെ കുഴപ്പന്മാര് നമ്മളെ പണിയിപ്പിക്കുക. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെന്താ പറയുന്നത്, ഞാനിന്ന് ലൈവ് ഇട്ടിട്ട് ലൈവ് വരുന്നില്ല. എന്തോ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്, എന്ത് കണ്ടന്റാന്ന് അറിയില്ല. എന്തായാലും ലൈവ് ഇടണം എന്നുണ്ട്, നോക്കട്ടെ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ശ്രമിക്കണം, ഒന്നും എഴുതാതെ ഇടണം. ആ അപ്പൊ ചങ്കള, നമ്മളെ കറി ഏറെക്കുറെ റെഡി ആയിട്ടുണ്ട്, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ടൈം കൂടുവോ നിങ്ങൾക്ക്? അപ്പൊ ഇത് ലേശം ഇടണല്ലോ, മഞ്ഞ കളർ ഉണ്ടാകണമെങ്കിൽ. ഇത് നമ്മളെ നാട്ടിൽ നിന്ന് കൊടുന്നാണ്, കുറച്ചിടുള്ളൂ കേട്ടോ.
ചാടുന്നില്ല. ആ ഇതിക്ക് വേറെ സാധനം ഇടണല്ലോ മക്കളെ, ഉപ്പിട്ടില്ല. കുടുംബത്തിന് ഇത് കരിഞ്ഞു പോവോ, തീ സ്പീഡില്ലാത്തോണ്ടേ. അപ്പൊ അപ്പൊ നമ്മളെ ചങ്കാളെ നമ്മളെ തക്കാളി റെഡി ആയിക്കൊണ്ടിരിക്കണേ. അപ്പൊ തക്കാളി ഇതാ വാടി കഴിഞ്ഞു. ഇപ്പൊ അതിക്ക് ആവശ്യമായ വെള്ളം നമ്മൾ ഒഴിക്കാൻ പോകും. കാരണം ഈ തൈരാണുള്ളത്, തൈര് കമ്മി മതി, നമുക്ക് രണ്ടു നേരം കൂട്ടാനുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തൈരിലേക്കുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുന്നു. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇപ്പൊ അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മളെ തക്കാളി ഇതും കൂടി ഉപ്പൊക്കെ നോക്കിയിട്ട് ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യേ, നമ്മൾ ഈ തൈര് അതിലേക്ക് ഒഴിക്കാൻ പോകും. തിളച്ച് തീ ഓഫാക്കിയിട്ട് കേട്ടോ, കുറച്ച് നേരമാവും, രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ നമ്മൾ. അപ്പൊ നമ്മളെ കൂട്ടാൻ റെഡി. പ്രിയമുള്ള ചങ്കള, നമ്മള് വീണ്ടും പറയുന്നത് നമ്മളെ ചാനലൊന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്കൊക്കെ ഈ സംഭവം അറിയാം മോര് കറി ഉണ്ടാക്കൽ എങ്ങനെയെന്ന്. ഞാൻ എങ്കിലും നമ്മളുടെ രീതി പറയാം, നമ്മൾ ആരും കണ്ടത് എവിടുന്നും കണ്ടതല്ല, നമ്മള് സ്വന്തമായി പഠിച്ചുണ്ടാക്കിയതാണ്. നമ്മളങ്ങനെ ചെയ്തു നോക്കി. അതുപോലെ നമ്മൾ ചേർത്തിയത് കരിവേപ്പിൻ്റെ ഉണ്ട്, വെത്തൽ മുളക് ഉണ്ട്, കടുകുണ്ട്, തക്കാളി ഉണ്ട്, പച്ചമുളകുണ്ട്, ഈ തൈരും കുപ്പിയുണ്ട്. ഇതും ഞാനും രണ്ട് ദിവസം ഇങ്ങനെയാണ് പോകും. അപ്പൊ പ്രിയമുള്ള ചങ്ങലയോട് പറയുന്നു, നമ്മളെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അതിൻ്റെ തൊട്ടടുത്ത് ആൾ എന്നുണ്ടാവും, അതിന്മേലൊന്ന് അടിച്ചാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടേയിരിക്കാം. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, നമ്മളെ വെള്ളം തിളച്ചു കഴിഞ്ഞാൽ നമ്മളെ തൈര് പൊട്ടിച്ചയക്ക് വയ്ക്കും കേട്ടോ. മോര് മോര് കുറച്ചും കൂടി വെള്ളം കൂട്ടണമെന്നാണ്. ഓ കുറച്ചും കൂടി വെള്ളം കൂട്ടാം, രണ്ടു നേരം കൂട്ടാലോ. ഒന്നര ഗ്ലാസ്സായി, ഇത് രണ്ട് ഗ്ലാസ് വെള്ളമാണിത്, ഒന്നര ഗ്ലാസ്സായി. അപ്പോൾ രണ്ടു നേരം മുക്കി പാരാലോ, മതി. അപ്പൊ ഇതൊന്ന് തിളച്ച് വരുവോളം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇടാം, വേണ്ടെങ്കിൽ ഇടാം. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, അപ്പൊ നമ്മളെ വീഡിയോ ഞങ്ങൾ തൈര് കാണണല്ലോ അല്ലേ, അതൊന്ന് ബ്രേക്ക് ആക്കാം.
ഒന്ന് ബ്രേക്കാം. അപ്പൊ ചെങ്കള നമ്മളെ വെള്ളം തിളച്ചു, ലേശം ഉപ്പ് ഇടുകയാണ്. ഉപ്പിട്ടൊന്ന് ഇളക്കിയതിന്റെ ശേഷം നമ്മൾ തൈര് ഇതിലേക്ക് പൊട്ടിച്ച് വയ്ക്കുകയാണ്. ഈ തൈര് പൊട്ടിച്ച് വയ്ക്കുമ്പോൾ നമ്മൾ ഈ തീ ഉണ്ടാകാൻ പാടില്ല കേട്ടോ. തീ ഉണ്ടായാൽ നമ്മൾ നാട്ടിൽ പണ്ട് ചെറിയ കുട്ടികളില്ലേ, അപ്പൊ അങ്ങനെ ആവും. അപ്പൊ നമ്മൾ തീ ഓഫാക്കിയതിന്റെ ശേഷമാണ് ഓഫാക്കിയതിന്റെ ശേഷമാണ് നമ്മളത് ഒഴിക്കാൻ പോകുന്നത് ഒഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ പ്രിയമുള്ള ചങ്കളത് തിളച്ചും കൊണ്ട് നിൽക്കണോണ്ട് ഒഴിക്കാൻ പറ്റുമോ എന്ന് തോന്നിയില്ല. ഏതായാലും ഒന്ന് തള നിൽക്കട്ടെ. ആ തള നിന്ന മാതിരി ഉണ്ട്. അപ്പൊ നമ്മൾ തൈര് പൊട്ടിക്കാൻ പോവുകയാണ്. അമ്മേന്റെ ശീലൊക്കെ പൊട്ടിച്ച് റെഡിയാക്കി വെച്ചാൽ അപ്പൊ നമ്മളിത് ഇതിലേക്ക് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മളത് ഒഴിച്ചു. നമ്മൾ കുപ്പി ഒന്ന് ചുഴറ്റണം. അപ്പോൾ നമ്മളെ കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ കറി റെഡി, കറി റെഡി, കറി റെഡി, കറി റെഡി, മോര് കറി റെഡി. ചങ്കളെ, നിങ്ങൾ ഇങ്ങനത്തെ മോര് കറി കണ്ടുപോകുമെന്ന് എനിക്കറിയില്ല. പൊളിക്കും. അപ്പാടെ പോട്ടെ. അപ്പോൾ എല്ലാവരോടും പറയുന്നു, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിച്ചു. വീഡിയോക്ക് നിങ്ങൾ കമൻറ്റ് ഇടുക എങ്ങനെയാണെന്നുള്ളത്, നിങ്ങൾ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ. പിന്നെ അതുപോലെ പറയുന്നത്, നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക, പിന്നെ ഓൾ എന്നതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ് മോരുകറി, ബായ് ബായ് മോരുകറി, ബായ്.